ബോഗൻവില്ലയെ പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണിത്. ബോഗൻവില്ല ഏത് സമയത്താണ് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്, അതിൻ്റെ ഫെർട്ടിലൈസേഷൻ, ബോൺസായി എങ്ങനെ ആക്കാം, അങ്ങനെയൊക്കെയുള്ളതും അതുപോലെ കുറച്ച് വെറൈറ്റീസിൻ്റെ പേരുകളും ഈ വീഡിയോക്കകത്ത് ഇൻക്ലൂഡിങ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, അഭിപ്രായങ്ങളൊക്കെ എഴുതുക, പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.
300ഓളം വെറൈറ്റികളാണ് ബോഗൻവില്ല ലോകത്തുള്ളത്. അതിൽ തന്നെ പകുതിയും ഇന്ത്യയിലുണ്ട്. കുറച്ച് ബെറ്ററായ ഇനങ്ങൾ ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് ഞാൻ അതിൻ്റെ പേരുകളടക്കം അതിൻ്റെ ഫ്ലവറുകളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട് പരിസരങ്ങളും അതുപോലെ സ്ഥാപനങ്ങളും പരിസരങ്ങളും ഒക്കെ ആണെങ്കിലും ബോഗൻവില്ല വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നമുക്കതിനെ മാറ്റാൻ കഴിയും. ഓരോ പൂക്കളും കാണുമ്പോൾ പ്രത്യേകതയുണ്ട്. മൾട്ടി ബോഗൻവില്ലയുണ്ട്, വെറിഗേറ്റഡ് ലീവ്സിൽ വരുന്ന വ്യത്യസ്തമായ കളറുള്ള ബോഗൻവില്ലകളുണ്ട്, ഒരുപാട് വെറൈറ്റീസുകൾ, ബോൺസായികളുണ്ട്, ഒരുപാട് വെറൈറ്റികൾ ഈ ബോഗൻവില്ല ചെടിക്കകത്തുണ്ട്. ബോഗൻവില്ലയ്ക്ക് നല്ല വെയിൽ വേണം, നല്ല വെള്ളം വേണം, നല്ല വളവും വേണം. കൃത്യമായ പ്രൂണിങ്ങും ഫെർട്ടിലൈസേഷനും കൊടുത്തു കഴിഞ്ഞാൽ ബോഗൻവില്ല ഇതുപോലെ നമുക്കാക്കി മാറ്റാൻ കഴിയും. വളങ്ങൾ കൊടുക്കുമ്പോൾ magnesium, sulphur, zinc, nitrogen, potassium, phosphorus ഇതൊക്കെ വേണം. കൂടെ റോക്ക് ഫോസ്ഫേറ്റും അതുപോലെ തന്നെ കാൽഷ്യവും മിക്സ് ചെയ്ത വളങ്ങൾ കൊടുക്കുക. നമ്മൾ പറഞ്ഞ ഈ ലവണങ്ങൾ വേപ്പിൻ പിണ്ണാക്കിൽ നിന്നും കടലപ്പിണ്ണാക്കിൽ നിന്നും ചാണകപ്പൊടിയിൽ നിന്നും എല്ലുപൊടിയിൽ നിന്നുമൊക്കെ ലഭിക്കുന്നതാണ്. നമ്മൾ ചായ ഉണ്ടാക്കിയതിന് ശേഷമുള്ള ചായപ്പൊടിയും ഇതിന് വളമായി ഇടാവുന്നതാണ്. ഇങ്ങനെയൊക്കെ വളം കൊടുത്തു കഴിഞ്ഞാലും നല്ല വെയിലുള്ള ഭാഗത്തായിരിക്കണം ബോഗൻവില്ല ചട്ടിയിലാണെങ്കിലും അതുപോലെ മണ്ണിൽ ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിലും ചെയ്യേണ്ടത്. നമ്മൾ പോട്ടിൽ വെക്കുമ്പോഴാണ് കറക്റ്റായി ബോൺസായി രൂപത്തിൽ നമുക്ക് ബോഗൻവില്ലയെ നിർത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഒരുപാട് ഹൈബ്രിഡ് ഇനങ്ങൾ ബോഗൻവില്ലകളുണ്ട്. രണ്ട് സമയത്താണ് ബോഗൻവില്ല പ്രൂൺ ചെയ്യേണ്ടത്. അതായത് മഴ തുടങ്ങുന്നതിന് മുൻപ് മെയ് മാസം ലാസ്റ്റ് സമയങ്ങളിലൊക്കെ ബോഗൻവില്ല പ്രൂൺ ചെയ്യാം. കുറച്ച് ഹാർഡായി പ്രൂൺ ചെയ്യുക, അതായത് വലിയ കമ്പുകളൊക്കെ താഴ്ത്തി വെട്ടുക എന്നുള്ളതാണ് ഹാർഡായി പ്രൂൺ ചെയ്യുക എന്ന് ഉദ്ദേശിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഡിസംബർ മാസം കഴിഞ്ഞ് അവസാനം ജനുവരി ആകുന്നതിന് മുൻപായിട്ട് ക്രിസ്മസിൻ്റെയൊക്കെ ആ സമയ കാലഘട്ടങ്ങളിലാണ് പിന്നെ പ്രൂണിങ്. അതൊരു വളരെ കുറഞ്ഞ രൂപത്തിലുള്ള പ്രൂണിങ്ങാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ മഴയ്ക്ക് മുൻപായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രൂപത്തിലടുത്ത സീസണിൽ വസന്തകാലം വരുമ്പോഴേക്ക് നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബോഗൻവില്ല കായ്ച്ചു നിൽക്കും. പോട്ടിൽ ബോഗൻവില്ല വെക്കുകയാണെങ്കിൽ 20 ഇഞ്ചോ 16 ഇഞ്ചോ ഒക്കെയുള്ള പോട്ട് സെലക്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ബോഗൻവില്ല ഇനങ്ങളെ പരിചയപ്പെടാം. Easter Parade, After Glow, Formosa, James Walker, Rosa Preciosa, New River. ഒരുപാട് മനോഹരമായ ചെടികളുണ്ട്. ജൂബിലി ഷോലേഡി, അതുപോലെ ജാവ വൈറ്റ്, ഇതൊക്കെ വളരെ ക്യൂട്ടായിട്ടുള്ള കളേഴ്സ് കേട്ടോ. പിന്നെ കാലിഫോർണിയ ഗോൾഡ്, യെല്ലോ കളർ വരുന്ന, ഗോൾഡ് കളർ വരുന്ന. പിന്നെ മഹറ റോസ് വില്ലേ, ഇത് ഫ്ലവറിലൊക്കെ ഡിഫറൻസ് ഉണ്ട്. flemingo, വെറിഗേറ്റഡ് റോസ്, ആ ലീവ്സിന് ഗ്രീൻ കളറും യെല്ലോ കളറും വരുന്ന വെറിഗേറ്റഡ് ആയിട്ടുള്ള റോസ്. അതുപോലെ ബ്ലൂബെറി ഐസ് പർപ്പിൾ, ഇതും അതുപോലെ തന്നെ ലീവ്സിന് ഡിഫറൻസ് പ്രത്യേകതകളുണ്ട്. ഓറഞ്ച് ഐസ് എന്ന് പറയുന്നത് ഇതിനും ആ വെറിഗേറ്റഡ് ലീവ്സ് തന്നെയാണ് വരുന്നത്, വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ് വരിക. അതുപോലെ hugh Evans, വൈറ്റ് സ്ട്രിപ്സ്. വെറും 17ഓളം വെറൈറ്റീസാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ 150ഓളം വെറൈറ്റീസ് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടത് നോക്കി സെലക്ട് ചെയ്യുക. അതിലേറ്റവും മനോഹരമായ ഇനങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. തീർച്ചയായും അടുത്ത വീഡിയോയുമായി കാണാം.